മുസ്തഫ ബ്രോ, ഇപ്പോൾ ഇത് എത്ര ഏരിയയിലാണ് ഇവിടെ ഇതിട്ടിട്ടുള്ളത് മൊത്തം?
ഇതിപ്പോൾ ഒരു ഒന്നേകാൽ ഏക്കറ ഒന്നര ഏക്കറിൻ്റെ ഉള്ളിലുള്ളത്.
എത്ര തൈകളുണ്ടായിരിക്കും?
ഇത് മുപ്പത്തയ്യായിരം തയ്യാണെന്ന് എനിക്ക് തോന്നുന്നത്. എനിക്ക് കറക്റ്റായിട്ട് ഓർമ്മ കിട്ടുന്നില്ല, എൻ്റെ കണക്കൂട്ടിൽ അതാണ് മുപ്പത്തയ്യായിരം തന്നെയാണെന്നാണ്.
മിനിമം എത്ര രൂപ കിട്ടിയാലാണ് ഈ കൃഷി പ്രോഫിറ്റ് ആവുക? ഒരു അറിയാൻ വേണ്ടിയിട്ടുള്ളൊരു ആവശ്യം കൊണ്ട് ചോദിക്കുകയാണേ.
ഇതിപ്പോൾ ഏകദേശം ഒരു മുപ്പത് റുപ്യൊക്കെ റേഞ്ച് വരികയാണെങ്കിൽ ഒരു പതിനഞ്ച് ലക്ഷം റുപ്യൻ്റെ വെട്ടാൻ കൊണ്ട്
വെട്ടി കഴിഞ്ഞാൽ കിട്ടും.
ഇത് കിട്ടും.
ഒരു ഏക്കർക്ക് എത്ര എക്സ്പെൻസ് ഉണ്ടാവും?
ഇത് ഞാൻ അങ്ങനെ അങ്ങോട്ട് കണക്ക് കൂട്ടിയിട്ടല്ല നട്ടത്. എന്നാലും എൻ്റെ ഒരു സുമാരം പറഞ്ഞാൽ ഒരു ഏക്കർക്ക് ഒരു ഒന്നേകാൽ ലക്ഷം റുപ്യ കൊണ്ട് തീർന്നിട്ടുണ്ടോ മൊത്തം.
ആ, അത്രേ ഉള്ളൂ. ഇപ്പോൾ ഇറിഗേഷൻ ആണെങ്കിലും എല്ലാതാണെങ്കിലോ,
ആ എല്ലാം മൊത്തത്തിൽ അങ്ങനെ വന്നിട്ടുള്ളൂ. കാരണം ഒരു തയ്യിന് അറുപത് പൈസ വരുന്നുള്ളൂ. അപ്പോൾ പതിനായിരം തൈ ഉണ്ടെങ്കിൽ ആറായിരം രൂപ, അപ്പോൾ മുപ്പതിനായിരം മൂന്ന് പതിനെട്ടായിരം രൂപ.
പിന്നെ വളവും എല്ലാം,
പിന്നെ വളം മരുന്ന് എനിക്ക് കുറച്ച് പണി ഈ കളപറിക്കലോ
പിന്നെ ഈ മണ്ണ് റെഡിയാക്കൽ, നിലയൊരുക്കലൊക്കെ വേണ്ടേ?
മണ്ണ് റെഡിയാക്കില്ല, അതെല്ലാം കൂടി ഒരു മെഷീനല്ല, ഒരു പത്ത് രൂപ കൊണ്ട് മൊത്തം പരിപാടി കഴിയും.
ഒക്കെ ഒരു ഒന്നൊന്നര ലക്ഷം റുപ്യ ഉണ്ട് ഒരേക്കർ.
ഒന്നര എണ്ണം വരില്ല, ഒരു ലക്ഷം ഉറുപ്പ്യ തന്നെ ആയിട്ടുണ്ടാവുള്ളൂ എൻ്റെ കണക്കൂട്ടിൽ. പിന്നെ അതിലിടയ്ക്ക് ഞാൻ ഫ്രാഷൻ ബൂട്ട് തൈ നട്ടിട്ടുണ്ട്. ഇതിനിടയിൽ കൂടെ ഒക്കെ ഫ്രാഷൻ ബൂട്ട് തൈ നട്ടിട്ടുണ്ട്.
പാഷൻ ഫ്രൂട്ട് ഉണ്ട്.
അത് ഓരോ ലൈനിലും കണ്ടോ ആ ഫ്രാഷൻ ബൂട്ട് തൈ, അങ്ങനെ ആ ലൈന് മൊത്തം ഉണ്ട്.
ആ, ഇത് അവിടെ നിൽക്കുന്നുണ്ടല്ലോ ആള്, അതവിടെ നിൽക്കണേ. ഇത് എത്രയുണ്ട് പാഷൻ ഫ്രൂട്ടിൻ്റെ ഡിസ്റ്റൻസ് എത്ര?
ഇത് ആറടിക്കാണ് കൊടുത്തിട്ടുള്ളത്, ആറ് ആറിന് തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അടുത്ത തൈ ഇവിടെയാണ് വന്നത്, പക്ഷേ ഇത് പോയിട്ടുണ്ട്. അടുത്ത ലൈൻ അങ്ങോട്ടുണ്ട്. തൈ താഴേക്കൊക്കെ നല്ലോണം കാണാം.
അപ്പോൾ ഇത് ഹാർവെസ്റ്റ് ചെയ്തെടുക്കുമ്പോഴത്തേന് അടുത്ത് ആ അപ്പോൾ ടെക്നിക്കലായിട്ട് യുക്തിപരമായിട്ട് നല്ല ഐഡിയ ചെയ്തിട്ടുള്ളല്ലേ.
ഇത് കഴിയുമ്പോഴത്തേക്ക് റേഷൻ ബൂട്ടായി. ആ ഇപ്പോൾ ഇതിപ്പോൾ റേഷൻ ബൂട്ട് നട്ടതും Cabbage നട്ടതും ഒരു രണ്ടോ മൂന്നോ ദിവസത്തെ വ്യത്യാസമേ ഉള്ളൂ. അപ്പോൾ ഇനി നമ്മൾ Cabbage വെട്ടിയിട്ട് അതിൻ്റെ വേസ്റ്റെല്ലാം കൂടി അതിന് ചോട്ടിൽ തന്നെ ഇട്ടിട്ട് മണ്ണാണ്ട് കൂട്ടി കൊടുക്കും, ലേശം വളം ഇട്ടിട്ട് റേഷൻ ബൂട്ടാണ്ട് പോരും.
ഇത് എത്ര ഡിസ്റ്റൻസ് ഉണ്ട് ഇത് രണ്ടും, ഈ പാഷൻ ഫ്രൂട്ട് ഈ പാഷൻ ഫ്രൂട്ടും കൂടി?
ആറടി ആറ് ആറിന് തന്നെയാണ് വെച്ചിട്ടുള്ളത്.
ആറടി. അപ്പോൾ അതിനടി കൂടി
ഇതിൻ്റെ ഇടയിൽ കൂടെ ട്രാക്ടർ, മിനി ട്രാക്ടർ പോകും. വലിയ ട്രാക്ടറല്ല, ചെറിയ ട്രാക്ടർ, മിനി ട്രാക്ടർ.
ട്രാക്ടർ പോവല്ലേ,
നാലടിയാണ് അതിൻ്റെ വീതി വരുന്നത്. അത് അടിച്ചാണ്ട് പൊടിച്ചു പോകും ഇത് വെട്ടി കഴിഞ്ഞിട്ട്.
അപ്പോൾ കുഴപ്പമുണ്ടാവില്ല.
Cabbage വെട്ടി കഴിഞ്ഞിട്ട്
മിനിമം ഒരു എത്ര രൂപ ഇത് ഈ നമ്മുടെ Cabbage കൃഷി ചെയ്യുന്നവർക്ക് മിനിമം എത്ര ഫാമിൽ റേറ്റ് ഇട്ട് കഴിഞ്ഞാൽ അത് പ്രോഫിറ്റ് ആയിരിക്കാം?
ഇതിന് ഒരു അഞ്ച് രൂപ ആറ് രൂപ വെട്ടി കഴിഞ്ഞാലും മെച്ചത്തിന്.
മെച്ചം തന്നെയാണല്ലേ?
ഒരു ഏക്കറിൽ നിന്ന് മുപ്പത്തഞ്ച് ടണ്ണൊക്കെ കിട്ടും ഒരു ഏക്കർ ക്യാബേജിൽ നിന്ന്. അപ്പോൾ മുപ്പത്തഞ്ച് ടണ്ണ് കിട്ടുമ്പോൾ ഇപ്പോൾ പത്ത് രൂപ വെച്ച് കൂട്ടി കഴിഞ്ഞാൽ തന്നെ എത്ര വന്നു കണക്ക് കൂട്ടിയാണ്, മൂന്നര ലക്ഷം.
മൂന്നര ലക്ഷം.
പത്ത് രൂപ വെച്ച് കൂട്ടി കഴിഞ്ഞാൽ തന്നെ മൂന്നര ലക്ഷമായി.
അപ്പോൾ ഒരു ലക്ഷം ചിലവ് വന്നു കഴിഞ്ഞാൽ രണ്ട് ലക്ഷം ലാഭമുണ്ട്.
ആ ഉണ്ട് ഉണ്ട് പത്ത് രൂപ കൂട്ടി കഴിഞ്ഞാൽ അത്
പക്ഷെ എല്ലായ്പ്പോഴും അങ്ങനെ ആവണമെന്നില്ലല്ലേ?
ഇല്ല ഇല്ല ഇല്ല. കഴിഞ്ഞ വർഷം ഈ സമയത്ത് മുപ്പത്തി അഞ്ച് നാൽപ്പത് രൂപ ക്യാബേജിന് റേറ്റാണ് കഴിഞ്ഞ വർഷം തോട്ടത്തിൽ. ഞാൻ അതിന് കണക്കാക്കിയിട്ടാണ് അത് നോക്കി കണ്ടു.
ആ സീസൺ നോക്കി കണക്കാക്കി വെച്ചതായിരിക്കല്ലേ?
പക്ഷെ ഇപ്പം കയറി വരുന്നുണ്ട്. എനിക്ക് ഇനിയും ഉണ്ട് ഒരു പതിനഞ്ച് ദിവസം ഇരുപത് ദിവസത്തിനുള്ളിൽ വെട്ടിയാൽ മതി, പിടിച്ച് നിർത്താം. ഞാൻ അതിന് കണക്കായിട്ട് ചെറുതായിട്ടൊന്ന് വളം കുറച്ച് ഒന്ന് ചവിട്ടി നിർത്തിയിരിക്കുകയാണ് ഇപ്പോൾ.
ആ, അപ്പോൾ പതിനഞ്ച് ദിവസം കൂടി ഇങ്ങനെ മാർക്കറ്റ് കിട്ടണ.
പതിനഞ്ച് ഇരുപത് ദിവസം വരെ നമുക്ക് ഇത് പിടിച്ച് നിർത്താം.
പക്ഷെ വേറെ ഒന്നുണ്ട്, ഈ സംഭവത്തിന് ഓവർ വെയിറ്റ് വന്നു കഴിഞ്ഞാൽ മാർക്കറ്റിൽ ഇപ്പോൾ നമ്മളൊക്കെ റീറ്റെയിലായിട്ട് വാങ്ങുന്നവരാ, വലിയ സൈസുള്ള നമ്മൾ വാങ്ങൂലല്ലോ.
ഇല്ല, ഇതിപ്പോൾ ഒരു ആ ആ ഇല്ല എടുക്കൂല. എന്നാലും ഏകദേശം ഇതൊക്കെ ഒരു ഒന്നര കിലോ റേഞ്ച് തന്നെ ആവറേജ് വരുള്ളൂ. ഒരു ഒന്നര കിലോ റേഞ്ച് തന്നെയാണ് ആവറേജ്. രണ്ടും മൂന്നൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ രണ്ടിൻ്റെ ഒക്കെ അടുത്തെത്തിക്കുന്നത് എനിക്ക് തോന്നുന്നു.
ആ ആ
വെയിറ്റ് കണ്ടിട്ട് അങ്ങനെ തോന്നുന്നുണ്ട്. പക്ഷെ എന്നാലും ഇനി ഓവറേ വരില്ല, കാരണം വളം കൊടുത്തിട്ടില്ല. അപ്പോൾ അടുത്തൊന്നും വളം കൊടുത്തിട്ടില്ല. വളം കൊടുത്തു കഴിഞ്ഞാൽ ഒന്നുകൂടി നല്ല സ്പീഡിലാണ്ട് പോയി. അപ്പം വളം ചവിട്ടി പിടിച്ചേക്കാണ്.
മാർക്കറ്റ് കൊടുക്കാം, നമ്മളെ നാട്ടിൽ കാണാം ഇവിടെ തന്നെ.
അല്ല, ഇവിടെ വന്നിട്ട് വെട്ടിക്കൊണ്ടുപോകും. ഇവിടെ
അതല്ല, ഇത് സാധനം പോകണ കൊടുക്കുക, കേരളത്തിക്കാ കർണാടകക്കാ തമിഴ്നാട്ടിക്കാ.
ഇതിപ്പോൾ ഇനി പോവുക തമിഴ്നാടാണ്. ഇവിടെ ഏറ്റവും കൂടുതൽ ഇവിടുന്ന് ലോഡ് കയറി പോകുന്നത് തമിഴ്നാട്ടിലേക്ക്. അത് ഡെയിലി എനിക്ക് തോന്നുന്നു നമ്മളിവിടെ തൃക്കളാമ്പിയ ടൗണിലേക്കൊക്കെ ഒന്ന് ഇറങ്ങി നിന്ന് കഴിഞ്ഞാൽ ഒരു പതിനഞ്ച് രൂപ ലോറി എന്നല്ല പോകുന്നത്. ഓരോ ദിവസം സാധനം കയറ്റിയിട്ട്.
അപ്പോൾ ഞാൻ വരുന്ന വഴി ഇപ്പോൾ കരിമ്പ് കിട്ടുന്ന ടൈമാവുണ്ടല്ലേ?
ആ ഇപ്പോൾ കരിമ്പിൻ്റെ സീസണാണ്.
അപ്പോൾ കരിമ്പ് അതുപോലെ തന്നെ ചാമരാജ അപ്പുറത്ത് പുറത്ത് നെൽ നെൽകൃഷി വിളവെടുത്തുകൊണ്ടിരിക്കുക.
അത് ചാമരാജനഗർ അപ്പുറം എളന്തൂർ നെൽകൃഷി എളന്തൂർ ആ ഭാഗത്തൊക്കെ ഇപ്പോൾ നെൽകൃഷിൻ്റെ ടൈമാണ്.
ഇവിടെ ഇങ്ങനെ കാലാവസ്ഥ ഇങ്ങനെ മഴ ഉണ്ടാവില്ലണ്ടാ?
ഈ മഴ, അതായത് കണ്ടില്ലേ ഈ മഴ ഇപ്പോൾ കുറേ ആയിട്ട് നമ്മളെ നാട്ടിലൊക്കെ വെള്ളപ്പൊക്കമൊക്കെയാണ്.
നനയും ഇല്ല, എന്നാ അങ്ങനെയാണെങ്കിൽ നനയും ചെയ്യും.
പക്ഷെ ഇവിടെ മഴ പെയ്തിട്ട് എനിക്ക് തോന്നുന്നൊരു രണ്ട് മൂന്ന് മാസമായിട്ടുള്ളൂ ശരിക്കും ഒരു മഴ പെയ്തിട്ട് അത്ര ആയിട്ടുണ്ട്. എനിക്ക് മഴ പെയ്തില്ല, ഇത് ഇതൊക്കെ നനച്ചുണ്ടാക്കിയത് ഫുള്ളായിട്ട് മണ്ണൊക്കെ ഉണങ്ങി കിടക്കുക, ഉണങ്ങി കിടക്കുക മാത്രമേ നനവുള്ളൂ.
ആ ഇപ്പോഴും ആ ഇപ്പോഴും ഈ ആ ട്രിപ്പ് പോയടത്ത് മാത്രമേ നനവ് കാണുന്നുള്ളല്ലേ.
ഇവിടെ ഒരു എനിക്ക് തോന്നുന്നു ഒരു ഇഞ്ച് താഴ്ചയിൽ ഉണങ്ങി കിടക്കുക, പാറ പോലെ കിടക്കുക.
അപ്പോൾ ഇത് സീസൺ നോക്കിയിട്ട് ടെക്നിക്കലായിട്ട് ചെയ്യുകയാണെങ്കിൽ ലാഭം തന്നെയാണല്ലേ.
ഇല്ല, വില കിട്ടണം. വില കിട്ടുകയാണെങ്കിൽ ഇത് വില കിട്ടുകയാണെങ്കിൽ ഇപ്പോൾ എനിക്കിത് ഞാൻ പറഞ്ഞില്ല ഒരു ഇരുപത്തഞ്ച് മുപ്പത് രൂപ കിട്ടിക്കഴിഞ്ഞാൽ തന്നെ എനിക്ക് ഏകദേശം ഒരു പതിനഞ്ച് ലക്ഷം രൂപയുടെ സാധനം കിട്ടും.
അൺസീസണിൽ പോയിട്ട് ചെയ്യരുത്.
എനിക്ക് മുടക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നിൻ്റെ ഉള്ളിൽ തന്നെ എനിക്ക് തോന്നുന്നുള്ളൂ, അത്രേ മുടക്കിയിട്ടുള്ളൂ. നമ്മൾ കണക്കൊന്നും എഴുതിയേക്കില്ല, വേറെ ആരും ബോധിപ്പിക്കാത്തത് കൊണ്ടാണ് കണക്ക് എഴുതിയേക്കാത്തത്.
പാർട്ട്നേഴ്സ് ഇല്ല, അതുകൊണ്ട് സ്വന്തമായിട്ടാണെങ്കിൽ കണക്ക് ബോധിപ്പിക്കേണ്ട ആവശ്യമില്ലല്ലോ.
ആവശ്യമില്ല,
പക്ഷേ എങ്കിലും നമുക്കൊരു ഐഡിയ നല്ലതാണ്. ഒരു കണക്ക് എഴുതി വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ഐഡിയ കിട്ടുമല്ലേ എന്ന്.
ഐഡിയ കിട്ടും. പക്ഷെ എന്നാലും എനിക്ക് വന്നിട്ടില്ല. അതായത് നമ്മൾ സുമാർ വെച്ച് നമുക്ക് നോക്കുമല്ലോ, നമുക്ക് അതിൻ്റെ ഐഡിയ അറിയാലോ. പണിക്കൂലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മെഷീനാണ്, അപ്പോൾ അത് അതിന് മാത്രം പൈസ അല്ല. ഒരു ഏക്കറ പൂട്ടി എല്ലാം പാടെ സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ പത്ത് രൂപ കൊണ്ട് പരിപാടി ചെയ്യും. പത്ത് രൂപ കൊണ്ട് ആ പരിപാടി കഴിഞ്ഞു. പിന്നെ നടല് നട പറഞ്ഞാൽ ഇപ്പോൾ ഇത്രയും നടന്നുണ്ടെങ്കിൽ ഒരു അഞ്ചോ ആറോ പണിക്കാർ. പിന്നെ ഇതിന് മുന്നോടിയായിട്ട് കളമരുന്നടിക്കും. പിന്നെ വളം വളം തന്നെ അതിന് മാത്രം കൊടുക്കുന്നില്ല. ഒരു ഫസ്റ്റത്തെ ട്രിപ്പ് ഒരു ചാക്ക്, രണ്ടാമത്തെ ട്രിപ്പ് രണ്ട് ചാക്ക്, മൂന്നാമത്തെ ട്രിപ്പ് മൂന്ന് ചാക്ക്, അങ്ങനെ ഒരു മൂന്ന് വളം നാല് വളം കൊണ്ട് സംഭവം കഴിഞ്ഞു. പിന്നെ പത്ത് ദിവസം കൂടെ മരുന്നടിക്കണം. അത് പുഴുവിനുള്ള മരുന്ന് അടിച്ചിട്ടില്ലേ സാധനം ഫുള്ള് പുഴു കയറി പോകും.
ഇത്രയുള്ളല്ലേ.
ഇപ്പം തന്നെ ചില സൈഡിലൊക്കെ ഈ മരുന്ന് എത്താത്ത സ്ഥലത്തൊക്കെ പുഴു കയറിയിട്ടുണ്ട്.
ആ പുഴു ഈ ഇലക്കായിരിക്കും പിടിക്കല്ലേ?
ആ ഇലക്കെന്താ ഇവിടെ അപ്പുറത്തേന് കണ്ടോ അതിൻ്റെ ഇല കണ്ടോ പുഴു?
ആ ഓക്കെ, ഇവിടൊക്കെ ആ അങ്ങനെ അങ്ങനെ കേട് വന്നു പോകല്ലേ.
ആ ആ അത് മരുന്നടി എത്താത്ത സ്ഥലമാണ് ആ പുഴു കയറിയിട്ടുള്ളത്. അത് എല്ലായിടത്തും അല്ല, സൈഡ് ഭാഗത്ത് മാത്രമേ ഉണ്ടാവുള്ളൂ.
ഇന്ന് ഞാൻ വന്നോണ്ടാ അറിയില്ല, മഴ അത്യാവശ്യം ഉണ്ടതുകൊണ്ടല്ലേ.
ഇല്ല, ഈ മഴ തന്നെ ഉള്ളൂ ഇവിടെ. നിങ്ങളിനി പോയി കഴിഞ്ഞാൽ ഈ മഴ തന്നെ ഉണ്ടാവുള്ളൂ.
കൂടൂല കൂടൂലല്ലേ.
ഇല്ല,
ഫ്രണ്ട്സ്, നമ്മൾ മുസ്തഫയുടെ ഫാമിൽ നിന്നുള്ള കാഴ്ചകളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നമ്മുടെ ക്യാബേജിൻ്റെതാണ് നമ്മൾ കണ്ടത്.
ഇഞ്ചിൻ്റെ കൂടെ എടുത്തോളൂ.
ഇവിടുന്ന് ഇനി വേറെ കുറച്ച് കൃഷികൾ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ അടുത്ത വീഡിയോയിൽ നമ്മൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ശ്രമിക്കാം. ബൈ.